അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ഏതൊരു മാതാപിതാക്കൾക്കും സ്വന്തം മക്കൾ നല്ല ആരോഗ്യമുള്ള നല്ല മൊഞ്ചുള്ള മക്കളാകണമെന്നായിരിക്കും ആഗ്രഹമല്ലേ? എന്നാൽ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഗർഭാവസ്ഥയിലായിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ അതിനു വേണ്ടി പരിശ്രമിക്കണം. നമ്മൾ ഗർഭിണികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് അധികരിപ്പിക്കുക. ഏത് സ്വലാത്താണോ നമ്മളെ കൊണ്ട് ചൊല്ലാൻ പറ്റുന്നത് ആ സ്വലാത്ത് നമ്മൾ എത്ര തവണ ചൊല്ലാൻ പറ്റുന്ന അത്രയും തവണ നമ്മൾ ചൊല്ലുക. നമ്മൾ കിടക്കുമ്പോഴും ചൊല്ലാം, ഇരിക്കുമ്പോഴും ചൊല്ലാം, എപ്പോഴും നമുക്ക് സ്വലാത്ത് ചൊല്ലാം. അപ്പം നമ്മൾ സ്വലാത്ത് അധികരിപ്പിക്കുക. അതുപോലെ സൂറത്തുൽ മറിയം, മറിയം സൂറത്ത് ഓതുക, ദിവസം ഓതുക. പിന്നെ നമ്മുടെ മക്കൾ നല്ല മൊഞ്ചുള്ള മക്കളാവാൻ വേണ്ടിയിട്ട് യൂസുഫ് സൂറത്ത് നമ്മൾ പതിവാക്കുക. ആ ദിവസം ഒരു പേജെങ്കിലും നമ്മൾ ഓതാൻ ശ്രമിക്കുക. നമ്മളെ കൊണ്ട് എത്രയാണോ ഓതാൻ കഴിയണത് അത്രയും ഓതുക. അതെല്ലാ ദിവസവും നമ്മൾ പതിവാക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കഴിക്കാൻ ഏറ്റവും ഉത്തമമായ ഒരു ഫ്രൂട്ട്സാണ് സബർജില്ലി ഫ്രൂട്ട്സ്. ഈ ഫ്രൂട്ട്സ് നമ്മളെ കൊണ്ട് കഴിക്കാൻ പറ്റുന്ന അത്രയും കഴിക്കുക. ഇതൊക്കെ ചെയ്താൽ തന്നെ നമ്മളെ മക്കൾ നല്ല ആരോഗ്യമുള്ള നല്ല ഭംഗിയുള്ള മക്കളായിരിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാവർക്കും നല്ല ആരോഗ്യവും ആഫിയത്തുമുള്ള കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.